ഹലോ, നമ്മളിന്നൊരു യാത്രയിലാണ്. നിങ്ങളുമായോ? നമുക്ക് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. എവിടെയാണ് പോകണമെന്നല്ലേ, ദുബായിലോട്ടാണ് പോണത്. അതിനുവേണ്ടി ഫ്ലൈറ്റ് കയറാൻ ബഹ്റൈൻ എയർപോർട്ടിലോട്ട് പോവുകയാണ്. എയർപോർട്ട് റോഡിൻ്റെ രണ്ട് സൈഡിലും ഈന്തപ്പനകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. പനയിലൊക്കെ കാ വന്നിട്ടുണ്ട്. നല്ല പച്ച കായായിട്ട് നിൽക്കണ കാണാൻ നല്ല അടിപൊളിയാണ്. എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഈന്തപ്പനയിൽ കായ് വരുമ്പോൾ ഒന്ന് പോയി കാണണം കാണണം എന്ന് കാണണമെന്ന്. ഇപ്പം എന്തായാലും അത് സാധിച്ചു. അങ്ങനെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എനിക്ക് ബോർഡിംഗ് പാസ് കിട്ടി. പിന്നെ ഇനി ഇവിടെ രണ്ട് മണിക്കൂർ വെയിറ്റിംഗ് ആണല്ലോ. അപ്പം ഞാൻ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഫ്ലൈറ്റൊക്കെ മൂവ് ചെയ്യണതും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ചെറുതിലേ നമ്മൾ വീടിനകത്തിരിക്കുമ്പോൾ വിമാനം പോകുമ്പോൾ മുറ്റത്തോട്ട് ഇറങ്ങുമല്ലോ, വിമാനം പോണേ വിമാനം പോണേ എന്ന് പറഞ്ഞ് ആ ഒരു ഫീലാണ് ഇപ്പോഴും. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിലൊക്കെ കയറി നമ്മളെ ഫ്ലൈറ്റും പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് പൊങ്ങി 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 മേളിലെത്തിയിട്ടുണ്ട്. ഇനി താഴോട്ട് നോക്കി കാഴ്ചകൾ കാണാം. അങ്ങനെ ആകാശത്തിരുന്ന് താഴോട്ട് നോക്കിയാൽ എങ്ങനെ ഉണ്ടാവുന്നൊന്ന് അറിയണമല്ലോ. ഇനി നമ്മൾ കടലിന് മുകളിലൂടെയുള്ള യാത്രയാണ്. വെള്ളമൊക്കെ നീല നിറത്തിൽ കാണുന്നുണ്ട്, നല്ല അടിപൊളിയാണ്. അങ്ങനെ കടലും കടന്ന് നമ്മളിപ്പോൾ ദുബായിലോട്ടെത്താൻ പോവുകയാണ്. അങ്ങനെ ബിൽഡിങ്ങുകളൊക്കെ ചെറുതായി കണ്ടു തുടങ്ങി. ഇത് കാണുമ്പോൾ ഇപ്പം എനിക്ക് തോന്നണത് നമ്മൾ വയനാടൊക്കെ പോകുമ്പോൾ റോഡിൻ്റെ രണ്ട് സൈഡിലും ചായച്ചെടികൾ നിറഞ്ഞു നിൽക്കൂല, അതുപോലെയാണ് ഇപ്പോൾ ദുബായിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നത്. പിന്നെ ഇപ്പോൾ മരുഭൂമിയിലെത്തിയിട്ടുണ്ട്. അങ്ങനെ മരുഭൂമി കാണണമെന്നുള്ള ആഗ്രഹം സാധിച്ചു. മേളിലിരുന്നിട്ടാണെങ്കിലും ഞാൻ മരുഭൂമി കണ്ടു. വാഹനങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വൈറ്റ് കാറ്, ഒരു ബ്ലാക്ക് കാറൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയൂല. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ആടുജീവിതം എന്ന് പറഞ്ഞ ഫിലിമിൽ ഓരോ കഷ്ടപ്പാടൊക്കെ ഞാൻ ഓർത്തു. കാരണം ഒരുപാട് പേര് ബുദ്ധിമുട്ടിയ സ്ഥലങ്ങളല്ലേ ഇതൊക്കെ. പിന്നെ ഇപ്പം നമ്മൾ ദുബായിലെ റോഡ് സൈഡിൽ എത്തിയിട്ടുണ്ട്. വാഹനങ്ങളൊക്കെ പോകുന്നത് കാണുന്നുണ്ട്. എയർപോർട്ട് അടുത്തെത്താറായി തോന്നുന്നു. കാരണം ഫ്ലൈറ്റ് കുറച്ച് താഴ്ന്ന് താഴ്ന്നാണ് പോണത്. ഇതാ വാഹനങ്ങളൊക്കെ പോകുന്നത് കാണുന്നില്ലേ. ഇനി നമ്മൾ ലാൻഡ് ചെയ്യാൻ പോവാണ്. അങ്ങനെ ദുബായ് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ദുബായ് എയർപോർട്ടിലെത്തി. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.